ഗായകൻ വേടനെതിരായ പുലിപ്പല്ല് കേസിൽ വനമന്ത്രി എ കെ ശശീന്ദ്രനും ഉദ്യോഗസ്ഥരും രണ്ടു തട്ടിൽ. കേസ് സ്വാഭാവികമെന്ന മുൻനിലപാട് തിരുത്തിയ വനമന്ത്രി കേസിൽ വീഴ്ച സംഭവിച്ചു എന്ന് സമ്മതിച്ചു. കേസിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റകൃത്യമില്ലെന്ന Perumbavoor judicial first class magistrate കോടതി നിരീക്ഷണവും വനം വകുപ്പിന് തിരിച്ചടിയായി.
വേടൻ വിഷയത്തിൽ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് മലക്കം മറിഞ്ഞ വനം മന്ത്രി രംഗത്തെത്തിയത്. വേടൻ രാഷ്ട്രീയ ബോധമുള്ള കലാകാരനാണ്. കേസെടുത്ത നടപടി അന്വേഷിക്കാൻ വനം മേധാവിയെ നിയോഗിച്ചെന്നും എ കെ ശശീന്ദ്രൻ.
വേടൻ്റെ കാര്യത്തിൽ ഗവൺമെൻറ്റിന് അതിയായ താല്പര്യമുള്ള ഒരു പൊതുപ്രവർത്തകനാണ്, വലിയ സംഗീത വിദഗ്ധനാണ്, നല്ല രാഷ്ട്രീയ ബോധ്യമുള്ള ആളാണ്. അങ്ങനെയുള്ള ഒരാളുടെ കാര്യത്തിൽ കുറച്ചും കൂടി ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ള നിഗമനം.
വേടന്റെ കേസിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂടിയാലോചനയ്ക്ക് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. പുലിപ്പല്ല് കേസിൽ വേടനെതിരെ നിലവിലെ തെളിവുകൾ അനുസരിച്ച് പ്രഥമദൃഷ്ട്യാ വനംവകുപ്പിന് കുറ്റം തെളിയിക്കാനായില്ല. പുലിപ്പല്ല് യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടത് ശാസ്ത്രീയ പരിശോധനയിലാണ്. വേടനെതിരെ സമാനമായ മറ്റു കേസുകളുമില്ല. ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് പെരുമ്പാവൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വേടന് ജാമ്യം അനുവദിച്ചത്. ആദ്യം പുലിപ്പല്ലുകൊണ്ട് പുലിവാല് പിടിച്ചത് വേടനായിരുന്നു. എന്നാൽ കേസിൽ മന്ത്രിയും ഉദ്യോഗസ്ഥരും രണ്ട് തട്ടിലായതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത് വനം വകുപ്പാണ്. പിന്നോട്ടു പോവുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല വിമർശനങ്ങൾ ഒഴിവാക്കാൻ. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.